ആറേഴ് വർഷമേ നിങ്ങൾ ഇതിനിടയ്ക്ക് ഭരിച്ചോളൂ, അല്ലെങ്കിൽ എട്ടോ പത്തോ വർഷം ഭരിച്ചോളൂ, അതുകൊണ്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ. സാർ, കേരളത്തിൽ ഭൂമിയില്ലാത്ത മുപ്പത്തിയഞ്ച് ലക്ഷം പേർക്ക് കുടികടക്കാൻ അവകാശം കൊടുത്ത തീരുമാനമെടുത്ത ഒരു ഒരു ഗവൺമെന്റാണത്. അന്ന് വരെ ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമില്ലാത്തവന് ഭൂമി കിടക്കാനും ഭൂമി കിടക്കാനുള്ള അവസരം കിട്ടിയെന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ മാറ്റത്തിലെ അടിസ്ഥാന കാര്യമാണ്. സാർ, കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി സ്കൂൾ വിദ്യാഭ്യാസം നടത്താം എന്ന് പറയുന്നൊരു തീരുമാനമെടുത്ത സർക്കാരാണ് സർക്കാർ. അതാണ് വിദ്യാഭ്യാസ നിയമം. ആ വിദ്യാഭ്യാസ നിയമത്തെ അട്ടിമറിക്കാൻ വിമോചന സമരം നടത്താൻ അന്ന് നേതൃത്വം കൊടുത്ത ആളുകളാണല്ലോ നിങ്ങളുടെ പൂർവികർ. ഇതിനകത്തിരിക്കുന്നവർ അതിനകത്തുണ്ടായില്ല. കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായതെന്നാ. ഇവിടെ നേരത്തെ എസ് എഫ് ഐയെ പറ്റി കുറേയേറെ ചർച്ച നടത്തില്ലോ. കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായതെന്നാ. അന്നെന്ന് പറഞ്ഞാൽ ഒരണ സമരമായിരുന്നു പ്രധാനപ്പെട്ട സമരം, ഒരണ സമരം ഉൾപ്പെടെ. സർ, അങ്ങനെ ഉണ്ടായ ആ അന്നത്തെ വിമോചന സമരത്തിനകത്ത് സ്കൂളുകളും കോളേജുകളും അടിച്ചു തകർക്കാനും എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചില്ലാതാക്കാനും ഒക്കെ ശ്രമിച്ചൊരു സമരമുണ്ടല്ലോ. ആ ചരിത്രം എങ്ങനെയാണ് എന്നുള്ളത് സ്പീ ബഹുമാനപ്പെട്ട സ്പീക്കർ പറയുകയാണെങ്കിൽ ഞാൻ വഴങ്ങാം. അദ്ദേഹം പറഞ്ഞു, അധികം വഴങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അദ്ദേഹം സമയത്തിന്റെ ഒരു പ്രശ്നം പറഞ്ഞതുകൊണ്ടാ, ഞാനിത് ഏകപക്ഷീയമായിട്ട് പറയുന്നതല്ല. ശ്രീ മൊയ്നിഹാൻ അമേരിക്കൻ അംബാസഡർ അദ്ദേഹത്തിന്റെ ആത്മകഥയെ പറഞ്ഞ കാര്യമല്ലേ ഇത്? സി ഐ എ ഇതിനായിട്ട് പണം മുടക്കിയിട്ടുണ്ടെന്ന്. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ വന്ന സമയത്ത് എ കോൺഗ്രസിലെ ചില പ്രമുഖ നേതാക്കന്മാരും പറഞ്ഞല്ലോ. തിരുവഞ്ചൂർ പറഞ്ഞില്ല, രേഖയിലുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ഒന്ന് പേരെടുത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാ, പറഞ്ഞ ആളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല സർ.
പ്ലീസ്, ഇഫ്താറൊക്കെ ഉള്ളതാണ്. പ്ലീസ് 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 സഹകരിക്കണം പ്ലീസ്.
അല്ല, അതിനകത്ത് ഇഫ്താറിനൊക്കെ എത്തേണ്ടതുകൊണ്ടാ
Yes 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 sir, minister, please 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 please.
Sir, അങ്ങിവിടെ പറഞ്ഞു വിമോചന സമരത്തിന്റെ ഭാഗമായി കെ എസ് യു ഉണ്ടായി കേരളത്തെ തകർത്തു. കേരള വിദ്യാർത്ഥി യൂണിയൻ ഒരണാ സമരം നടത്തിയിട്ടുണ്ട്, ഇ എം എസിനെതിരായ സമരം ചെയ്തിട്ടുണ്ട്. സാർ, എന്റെ നിയോജക മണ്ഡലമായ ചന്ദനത്തോപ്പിൽ രാമനെയും സുലൈമാനെയും കശുവണ്ടി തൊഴിലാളികളെ വെടിവെച്ചു കൊന്നത് ഇ എം എസിന്റെ സർക്കാരാണ്. മൂന്നാറിൽ പാപ്പാമാളിനെ വെടിവെച്ചു കൊന്നത് ഇ എം എസിന്റെ സർക്കാരാണ്.
Yes yes, point clear.
അവിടെ അങ്കമാലിയിലെ പിന്നെ ഫ്ലോറിയെ വെടിവെച്ചു കൊന്നത് ഇ എം എസിന്റെ സർക്കാരാണ്.
Yes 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 minister.
ഇവിടെ ഈ പൂന്തുറയിലും വലിയതുറയിലും മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്നത് ഇ എം എസ് സർക്കാരാണ്.
Yes yes, please please.
ആ സർക്കാരിനെതിരെ ഉയർന്ന വിമോചന സമരത്തെ അന്നും ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്, ഇന്നും ഞങ്ങൾ അതിനെ അംഗീ
Yes minister, please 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 please.
അതാണ് അതാ പ്രശ്നം. ഇന്നും നിങ്ങൾ ആ പഴയ സ്വപ്നത്തിലാ.
സാർ വിമോചന സമരത്തെ പിന്തുണയ്ക്ക് പിന്തുണച്ചു എന്നുള്ള കാര്യം ഒന്നുകൂടെ അവരെ ഓർമ്മിപ്പിക്കാനും അവർ മറ്റുള്ളവരെ പറയാനും വേണ്ടി തന്നെ ഞാൻ പറഞ്ഞത് മനഃപൂർവ്വം. ഇതൊന്ന് എല്ലാവരും അറിയട്ടെ. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മുഴുവൻ കുട്ടികൾക്കും പഠിക്കാൻ അവസരം ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസ നിയമം കൊണ്ടുവന്നതിന് ആ ഗവൺമെന്റിനെ തകർക്കാൻ കൊണ്ടുവന്നാണ് ആ സമരം. കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് സ്വന്തമായി കയറി കുടികടക്കാൻ അവകാശം കൊടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നതിന്റെ പേരിൽ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. അതുകൊണ്ടായി കേരളം കേരളമായത് അത്രയും പേർക്ക്. സാറേ, പിന്നീട് വന്ന പഠനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് കേരള മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? പഠിക്കാനായിട്ട് പോകാൻ ആത്മവിശ്വാസം ഉണ്ടാവുന്ന തരത്തിലേക്ക് കേരളത്തിൽ മാറ്റം ഉണ്ടായി. വലിയ സമ്പന്നർക്ക് മാത്രം പഠിക്കാൻ പറ്റുമായിരുന്ന ഒരു സ്ഥലത്ത് എല്ലാവർക്കും വിദ്യാഭ്യാസം ചെയ്യാൻ ഇഷ്ടമുള്ള പോലെ ഓരോ വീട്ടിൽ കിടക്കുന്നവരെ അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ കഴിയുന്ന ഒരു നിയമം ഉണ്ടായിരുന്ന നാട്ടിൽ കുടികിടക്കാൻ അവകാശം കൊടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്ന ആ സർക്കാരുണ്ടാക്കിയ ബാക്ക് ബോണാണ് ഇവിടെ ഇത്രയും വലിയ മാറ്റം ഉണ്ടാക്കി. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ ശ്രീ സി കെ ഹരീന്ദ്രൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസിനകത്തും അല്പം ഇടതുപക്ഷ പുരോഗമന സ്വഭാവം പറയാതെ നിൽക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കേരളത്തിൽ വന്നു. കോൺഗ്രസിന്റെ മറ്റ് സ്റ്റേറ്റിലെ കോൺഗ്രസ് പോലെയല്ല കേരളത്തിലെ കോൺഗ്രസ്. അതുകൊണ്ടാണ് കേന്ദ്ര കോൺഗ്രസിൽ എ കോൺഗ്രസും ഐ കോൺഗ്രസും ആയത്. ഇപ്പൊ എ ഐ പിന്നെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ നിങ്ങൾ പഠിക്കുന്നത് കണ്ടു. പക്ഷെ അന്നുണ്ടായതെന്താ? അതിനകത്ത് തന്നെ ഈ പുരോഗമന സ്വഭാവം ഇന്ദിരാഗാന്ധിയുടെ നിലപാടിനെതിരെ അടിയന്തരാവസ്ഥക്കാലത്ത് പറയാൻ നിർബന്ധിതമായി കോൺഗ്രസിന്റെ എ വിഭാഗം. പിന്നീട് അത് മാറിയെങ്കിലും അങ്ങനെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഭരണഘടനയെ പോലും കൊണ്ടുവരേണ്ട തരത്തിലേക്ക് ഇന്ത്യയിലുണ്ടാക്കിയ മൂവ്മെന്റിന് ഒരു വലിയ പങ്കുണ്ട് കേരളത്തിലെ ഒന്നാം ഇ എം എസ് മന്ത്രിസഭയ്ക്ക്, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് എന്നുള്ള കാര്യം കാണണം.